Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയത് കർക്കിടക മാസത്തിലെ ലാസ്റ്റ് ചൊവ്വാഴ്ചയായിരുന്നു. ഡേറ്റ് വന്നിട്ട് ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞാൻ വീഡിയോ ഇടുന്നത് ജസ്റ്റ് ഒരു വൺ വീക്ക് ലേറ്റർ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങിയിരുന്നു. കാരണം ഞങ്ങൾ എല്ലാ പ്രാവശ്യം പോകുമ്പോഴത്തേക്കും ഞങ്ങൾ തൊഴുത് വരുമ്പോഴേക്കും ഉച്ചയാവാറുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം രാവിലെ ഇറങ്ങി. രാവിലെ ഒരു ഏഴ് മണിക്ക് തന്നെ ബസ് കിട്ടി. ഡയറക്റ്റ് അമ്പലത്തിൻ്റെ അവിടെ തന്നെ പോയി ഇറങ്ങി. മീൻസ് ശങ്കരമംഗലം വരെ ബസ്സിൽ പോയി. എന്നിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ച് വന്നു. എന്നിട്ട് ഞങ്ങൾ ജങ്കാറിലാണ് അപ്പുറത്തോട്ട് കടന്നത്. നമുക്ക് വള്ളത്തിലും അപ്പുറത്തോട്ട് കടക്കാം. ഞങ്ങൾ ഇതിന് മുമ്പ് പോയതിൻ്റെ അതിന് തൊട്ട് മുമ്പത്തെ പ്രാവശ്യം വള്ളത്തിലായിരുന്നു പോയത്. ഇനി വള്ളത്തിൽ പോകുമ്പോൾ ഇതേപോലെ വീഡിയോ എടുക്കാൻ നോക്കാം. പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, നല്ല തിരക്കൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്ക് പോവുകയാണെങ്കിൽ നല്ല തിരക്കായേനെ. അപ്പോൾ ഞങ്ങൾ രസീതൊക്കെ എഴുതി അമ്പലത്തിൽ തൊഴുതു. എന്നിട്ട് നമുക്ക് മണി കിട്ടി. അപ്പോൾ ഏഴ് പ്രാവശ്യം ഇങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ടാണ് മണി കെട്ടേണ്ടത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ഒരു കയ്യിൽ മണിയുണ്ട്, പിന്നെ അമ്മയുടെ കയ്യിൽ ഒരു മണിയുണ്ട്. അപ്പോൾ അത് പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്നത്. എന്നിട്ട് മണി ഇങ്ങനെ കെട്ടുവാണ്. ഞാൻ മണി കെട്ടുമ്പോൾ അമ്മ എല്ലാ പ്രാവശ്യം വരുമ്പോഴും വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. പക്ഷേ ഇപ്രാവശ്യം എടുത്ത് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കെട്ടിക്കഴിഞ്ഞപ്പോൾ അമ്മയും മണി കെട്ടി. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇതാണ് ആ മരം, ഈ മരത്തിലാണ് മണിയെല്ലാം കെട്ടുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം അതിനെപ്പറ്റി. പിന്നെ ഇവിടെയാണ് പൊങ്കാല ഇടുന്നത്. എല്ലാ ദിവസവും പൊങ്കാല ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷം നവംബറിലാണെന്ന് തോന്നുന്നു പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലേസിലാണ് പൊങ്കാല ഇടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് കടലുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് കടലിലൊന്നും പോകാൻ പറ്റാറില്ല. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്കാണ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത് തന്നെ. പിന്നെ പൊരും വെയിലത്ത് കടലിൽ പോയിട്ട് ഒരു കാര്യമില്ലല്ലോ. ഇത് പിന്നെ രാവിലെ ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി. അതുകൊണ്ട് പിന്നെ കടലിലൊക്കെ കുറേ നേരം പോയി. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഭയങ്കര ഭയങ്കര ഫോഴ്സുള്ള തിരയായിരുന്നു, നമുക്കൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് എൻ്റെ ഫോണൊന്ന് പോകേണ്ടതായിരുന്നു. പിന്നെ തിരയിലിങ്ങനെ നടക്കുന്ന വീഡിയോ ഒക്കെ കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ വീഡിയോ ഒക്കെ അമ്മയാണ് എടുത്തത്. അമ്മയെക്കൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ടേക്ക് എടുപ്പിച്ചായിരുന്നു. കാരണം ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ വലിയ തിര വരും, അപ്പോൾ ഞാൻ തിരിഞ്ഞ് കയറി വരും, അങ്ങനെ വീഡിയോ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഇതാ ഇത് കണ്ടോ, പല സൈഡിൽ നിന്ന് ഇങ്ങനെ തിരമാല വരുമ്പോൾ നമുക്ക് പിടിച്ചാൽ ഒരു ബാലൻസ് കിട്ടുന്നില്ലായിരുന്നു. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ അതെല്ലാം കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അവിടെ കുതിരയൊക്കെ ഉണ്ടായിരുന്നു. കുതിര സവാരി എനിക്ക് തോന്നുന്നു അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞങ്ങൾ തിരിച്ചും ജങ്കാറിൽ തന്നെയാണ് വന്നത്. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ചൊവ്വാഴ്ചയും കൂടെയാണ്, ഭയങ്കര തിരക്കായിരുന്നു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ please do like and subscribe my channel. Next വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.